മുറിച്ച് വെച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? ഓപ്ഷൻ എ ഉള്ളി, ബി പയർ, സി വഴുതന, ഡി തക്കാളി. ഉത്തരം ഓപ്ഷൻ എ ഉള്ളി. ഇന്ത്യയിൽ എത്ര തരം മാങ്ങകൾ ആണ് ഉള്ളത്? ഓപ്ഷൻ എ അഞ്ഞൂറ്, ബി എഴുന്നൂറ്റൻപത്, സി ആയിരത്തഞ്ഞൂറ്, ഡി ആയിരം. ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി അഞ്ഞൂറ്. തലയോട്ടി പൂർണ്ണ വളർച്ചയെത്തുന്ന വയസ്സ്? ഓപ്ഷൻ എ ഇരുപത്, ബി ഇരുപത്തിയഞ്ച്, സി പതിനഞ്ച്, ഡി മുപ്പത്. ഉത്തരം ഓപ്ഷൻ ബി ഇരുപത്തിയഞ്ച്. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? ഓപ്ഷൻ എ പച്ച, ബി ചുവപ്പ്, സി മഞ്ഞ, ഡി നീല. ഉത്തരം ഓപ്ഷൻ ബി ചുവപ്പ്. ഏത് വശം ഉറങ്ങിയാൽ ഹൃദയത്തിന് തടസ്സം ഉണ്ടാകും? ഓപ്ഷൻ എ കമിഴ്ന്ന്, ബി മലർന്ന്, സി ഇടത്, ഡി വലത്. ഉത്തരം ഓപ്ഷൻ സി ഇടത്. ഒരു കണ്ണടച്ചുറങ്ങുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ എ ജിറാഫ്, ബി ഒച്ച്, സി സ്രാവ്, ഡി ഡോൾഫിൻ. ഉത്തരം ഓപ്ഷൻ ഡി ഡോൾഫിൻ. മനുഷ്യന്റെ ക്യാൻസർ തിരിച്ചറിയുന്ന ജീവി? ഓപ്ഷൻ എ നായ, ബി പൂച്ച, സി പശു, ഡി കുതിര. ഉത്തരം ഓപ്ഷൻ എ നായ. മനുഷ്യ ശരീരത്തിലെ ഒരിക്കലും വിയർക്കാത്ത ഭാഗം? ഓപ്ഷൻ എ കാൽ, ബി കൈ, സി പുറം, ഡി ചുണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി ചുണ്ട്. ചന്ദ്രനിൽ വളർത്തിയ ആദ്യത്തെ പച്ചക്കറി? ഓപ്ഷൻ എ ഉരുളക്കിഴങ്ങ്, ബി പയർ, സി വഴുതന, ഡി തക്കാളി. ഉത്തരം ഓപ്ഷൻ എ ഉരുളക്കിഴങ്ങ്. സൂചി കൊണ്ട് കുത്തിയാൽ പോലും വേദനിക്കാത്ത അവയവം? ഓപ്ഷൻ എ കരൾ, ബി ഹൃദയം, സി തലച്ചോർ, ഡി കണ്ണ്. ഉത്തരം ഓപ്ഷൻ സി തലച്ചോർ. വെജിറ്റബിൾ ഭക്ഷണം ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ആളുകളുള്ള രാജ്യം? Option A America, B India, C Japan, D Brazil. ഉത്തരം ഓപ്ഷൻ ബി ഇന്ത്യ. ഷുഗറിന്റെ പ്രധാന ലക്ഷണം എന്താണ്? ഓപ്ഷൻ എ ക്ഷീണം, ബി തലവേദന, സി ഓക്കാനം, ഡി ഛർദി.
ഉത്തരം ഓപ്ഷൻ എ ക്ഷീണം. പ്രസവിക്കുന്ന പാമ്പ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ മൂർഖൻ, ബി ചേര, സി അണലി, ഡി മലമ്പാമ്പ്. ഉത്തരം ഓപ്ഷൻ സി അണലി. ഒരിക്കലും ക്ഷീണിക്കാത്ത അവയവം? ഓപ്ഷൻ എ കൈ, ബി കാൽ, സി ഹൃദയം, ഡി തലച്ചോർ. ഉത്തരം ഓപ്ഷൻ സി ഹൃദയം. വായ തുറന്നുറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻ എ ഹൃദ്രോഗം, ബി പ്രമേഹം, സി തിമിരം, ഡി ബി പി. ഉത്തരം ഓപ്ഷൻ എ ഹൃദ്രോഗം. വേവിച്ചാൽ നഷ്ടപ്പെടുന്ന vitamin? Option A vitamin D, option B vitamin C, option C vitamin B, option D vitamin A. ഉത്തരം ഓപ്ഷൻ ബി വിറ്റാമിൻ സി. ഇഞ്ചി ആദ്യമായി കൃഷി ചെയ്ത രാജ്യം? Option A China, B India, C Japan, D America. ഉത്തരം ഓപ്ഷൻ എ ചൈന. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം? ഓപ്ഷൻ എ ചോറ്, ബി ഇറച്ചി, സി മീൻ, ഡി പയർ. ഉത്തരം ഓപ്ഷൻ ബി ഇറച്ചി. ലോകത്തിൽ ആദ്യം സിനിമ കണ്ടത് ഏത് രാജ്യക്കാരാണ്? Option A France, B Italy, C China, D India. ഉത്തരം ഓപ്ഷൻ എ ഫ്രാൻസ്. മൂന്ന് ഹൃദയമുള്ള ജീവി? ഓപ്ഷൻ എ സ്രാവ്, ബി ചെമ്മീൻ, സി നീരാളി, ഡി ഞണ്ട്. ഉത്തരം ഓപ്ഷൻ സി നീരാളി. കൊമ്പുമായി ജനിക്കുന്ന ഏക മൃഗം? ഓപ്ഷൻ എ ആന, ബി ജിറാഫ്, സി മാൻ, ഡി പശു. ഉത്തരം ഓപ്ഷൻ ബി ജിറാഫ്. മുപ്പത്തിരണ്ട് തലച്ചോറുള്ള ജീവി? ഓപ്ഷൻ എ ഒച്ച്, ബി അട്ട, സി നീരാളി, ഡി സ്രാവ്. ഉത്തരം ഓപ്ഷൻ ബി അട്ട. പേപ്പട്ടി വിഷം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം? ഓപ്ഷൻ എ കണ്ണ്, ബി തലച്ചോർ, സി ഹൃദയം, ഡി കരൾ. ഉത്തരം ഓപ്ഷൻ ബി തലച്ചോർ. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? ഓപ്ഷൻ എ തത്ത, ബി കാക്ക, സി പരുന്ത്, ഡി പൊന്മാൻ.
ഉത്തരം ഓപ്ഷൻ ബി കാക്ക. ജനിച്ചാൽ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം? ഓപ്ഷൻ എ കണ്ണ്, ബി ഹൃദയം, സി കരൾ, ഡി തലച്ചോർ. ഉത്തരം ഓപ്ഷൻ ബി ഹൃദയം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ എല്ലുള്ള അവയവം? ഓപ്ഷൻ എ കണ്ണ്, ബി വായ, സി ചെവി, ഡി മൂക്ക്. ഉത്തരം ഓപ്ഷൻ സി ചെവി. മഴവില്ലിൻ്റെ ഏറ്റവും പുറമെയുള്ള നിറം? ഓപ്ഷൻ എ നീല, ബി പച്ച, സി ചുവപ്പ്, ഡി മഞ്ഞ. ഉത്തരം ഓപ്ഷൻ സി ചുവപ്പ്. സൂര്യൻ്റെ യഥാർത്ഥ നിറം? ഓപ്ഷൻ എ ചുവപ്പ്, ബി നീല, സി വെള്ള, ഡി മഞ്ഞ. ഉത്തരം ഓപ്ഷൻ സി വെള്ള. നീല നിറത്തിൽ നാവുള്ള മൃഗം? ഓപ്ഷൻ എ മാൻ, ബി അണ്ണാൻ, സി ജിറാഫ്, ഡി ഒട്ടകം. ഉത്തരം ഓപ്ഷൻ സി ജിറാഫ്. ഇതുവരെ ചന്ദ്രനിലൂടെ എത്ര മനുഷ്യർ നടന്നിട്ടുണ്ട്? ഓപ്ഷൻ എ എട്ട്, ബി പത്ത്, സി പന്ത്രണ്ട്, ഡി പതിനാല്. ഉത്തരം ഓപ്ഷൻ സി പന്ത്രണ്ട്. രാത്രി വീടിന് ചുറ്റും നടന്ന് പൂച്ച കരഞ്ഞാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ എ മരണം, ബി അപകടം, സി സമ്പത്ത്, ഡി രോഗം. ഉത്തരം ഓപ്ഷൻ ബി അപകടം. മറവി ഏറ്റവും കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ എ മോര്, ബി കൂൺ, സി മീൻ, ഡി ചപ്പാത്തി. ഉത്തരം ഓപ്ഷൻ ബി കൂൺ. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ രോഗം വരുന്ന അവയവം? ഓപ്ഷൻ എ കണ്ണ്, ബി മൂക്ക്, സി ശ്വാസകോശം, ഡി ഹൃദയം. ഉത്തരം ഓപ്ഷൻ സി ശ്വാസകോശം. ഏത് ഭക്ഷണം കഴിച്ചാൽ കൊതുക് കൂടുതൽ കടിക്കും? ഓപ്ഷൻ എ പാൽ, ബി ചോറ്, സി പഴം, ഡി മുളക്. ഉത്തരം ഓപ്ഷൻ എ പാൽ. മനുഷ്യൻ്റെ ആദ്യത്തെ മരുന്ന് എന്തായിരുന്നു? ഓപ്ഷൻ എ ഇല, ബി വെള്ളം, സി മണ്ണ്, ഡി വായു. ഉത്തരം ഓപ്ഷൻ സി മണ്ണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന രോഗം? ഓപ്ഷൻ എ പനി, ബി ഹൃദ്രോഗം, C cancer, D cholera.
ഉത്തരം ഓപ്ഷൻ ബി ഹൃദ്രോഗം. പൂച്ച ജനിക്കുമ്പോഴുള്ള കണ്ണിൻ്റെ നിറം? ഓപ്ഷൻ എ പച്ച, ബി കറുപ്പ്, സി നീല, ഡി വെള്ള. ഉത്തരം ഓപ്ഷൻ സി നീല. ഉറക്കം കുറവായാൽ തകരാറിലാകുന്നത് എന്ത്? ഓപ്ഷൻ എ കേൾവി, ബി നടത്തം, സി ഹൃദയം, ഡി വൃക്ക. ഉത്തരം ഓപ്ഷൻ സി ഹൃദയം.